എനിക്ക് കുറെ സാധനമുണ്ട്. കല്ലെടുത്ത് ഇതിലിടാം. അവള് വിചാരിക്കുവോ കുറേ സാധനമൊക്കെ ആയിട്ട് വരുന്നാന്ന്. അവൾക്കും കുട്ടികൾക്കെല്ലാം ഉള്ള സാധനമൊക്കെ ആയിട്ട് വരുന്നാന്നായിരിക്കും. എനിക്ക് കാലി ബാഗ് കൊണ്ടുവന്നിട്ട് ഇതിൽ നിറച്ച് അവളെ ഡ്രസ്സുമായിട്ട് എനിക്ക് തിരിച്ചു പോകണം. ഉം അവളെ ഓ വരുന്നുണ്ട് ശൂർപ്പണഖ നല്ല. അമ്മേ, അമ്മേ, അമ്മ എന്താ ചെയ്യാ? ഇവിടെ ഇരിക്കുന്നോ? അമ്മേ, അമ്മക്ക് സുഖം തന്നെയാണോ? ആ മോളെ, അമ്മക്ക് സുഖം തന്നെ. ഞാൻ കുറച്ച് ദിവസം ഇവിടെ നിക്കാന്ന് വിചാരിച്ച് വന്നതാണ്. ഉം ആയിക്കോട്ടെ. പണിയൊക്കെ കഴിഞ്ഞോ? ഒക്കെ കഴിഞ്ഞ്. അമ്മേ, എന്നാലേ ഏട്ടത്തിയമ്മ എവിടെ? ഏട്ടത്തിയമ്മനെ ഒന്ന് പോയി നോക്കട്ടെ. ആ. ഉം മൂദേവി കിടക്കണ സ്റ്റൈല് കണ്ടോ? അവളെ വിചാരം എന്താ? അവളിവിടെ നല്ലേ. ഉം അടയാഭരണങ്ങളൊക്കെ ഇട്ട് നമ്മളെ വിളിച്ചിട്ടൊരു വിലയില്ല. ഏട്ടത്തിയമ്മേ, ഏട്ടത്തിയമ്മേ. ആ എന്താ? കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? ഉം അവരവിടെ എങ്ങാണ്ടുണ്ട്. പണിയൊക്കെ കഴിഞ്ഞോ? ആ പണിയൊക്കെ കഴിഞ്ഞു. പണിയെല്ലാം കഴിഞ്ഞ് കിടക്കുന്നായിരിക്കും അല്ലേ? ഉം. ഉം. ഞാൻ കുറച്ച് ദിവസത്തേക്ക് വന്നതാണ്. ഏട്ടത്തിയമ്മ കിടന്നു വന്നാലേ. ശരി, ഞാൻ അമ്മനായിട്ട് സംസാരിക്കട്ടെ ഒന്ന്. അവള് പോയോ? വേഗം ഞാനൊന്ന് കുളിച്ചാട്ടെ. ഉം. കുളിക്കാൻ കയറിയമാരുണ്ട്. ഇവളെ ഡ്രസ്സൊക്കെ ഒന്ന് കുറച്ച് ഇവിടുന്ന് മോഷ്ടിച്ച് കൊണ്ടുപോകണം. അവള് കുളിച്ച് വരുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്തോണ്ടോണം. നല്ല നല്ല സാരി ചുരിദാറൊക്കെ ഉണ്ടല്ലോ. ഇതൊക്കെ കുറച്ചെടുത്ത് കൊണ്ടുപോകാം. എന്റെ ബാഗ് എടുത്തോണ്ട് കല്ലെടുത്ത് ഡ്രസ്സൊക്കെ അതിലിട്ട് കൊണ്ടുപോകാം.
നല്ല ഡ്രസ്സൊക്കെ ഉണ്ട്, നല്ല പുത്തൻ സാരി. ഇനി കുറച്ചും കൂടെ ചുരിദാർ എടുത്ത് വെക്കാം. മതി, ഇനി അവള് സംശയിക്കും. നല്ല എന്താണാവോ ഇതൊക്കെ അവിടെ പോട്ട് പൊട്ടിച്ചിട്ടില്ല. വരുമ്പത്തേക്ക് വേഗം തട്ടി. ഓ, കല്ലെടുത്തിട്ടില്ല. അമ്മ കാണണ്ട, കല്ലെടുത്ത് പിൻഭാഗത്ത് വെക്ക. അമ്മേ, ഞാൻ പെട്ടെന്ന് പോവാണ്. അതെന്താ മോളെ? മോളല്ലേ പറഞ്ഞ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാ പോകുന്നെന്ന്. ഇതെന്താ പെട്ടെന്ന്? ഏട്ടൻ വിളിച്ചിട്ടുണ്ട്. ഞാന് ഏട്ടത്തിയമ്മയോട് പറഞ്ഞ് ഞാൻ അർജന്റായിട്ട് പോകുന്നതാണ്. ശരി അമ്മേ, ഞാൻ പിന്നെ വരാം. എന്നാലേ ഓക്കെ അമ്മേ, ഓക്കെ. ഹാവൂ, എല്ലാ സാധനവും കിട്ടി. അവള് വരുമ്പോഴത്തേക്ക് പോകട്ടെ. ആ, ഏട്ടന് ഒരു സ്ഥലത്ത് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഡ്രസ്സൊക്കെ മാറ്റട്ടെ. അയ്യോ അമ്മേ, എന്റെ ഡ്രസ്സൊക്കെ കാണുന്നില്ല. ആ കാലമാടത്തി കൊണ്ടേ. അമ്മേ. എന്താ മോളെ? ആ കാലമാടത്തി എന്റെ ഡ്രസ്സൊക്കെ ആയിട്ട് പോയി. അവൾ ഇതിനാണ് വരുന്നത്. അതാണ് അവള് അർജന്റായിട്ട് പെട്ടെന്ന് പോണെന്ന് പറഞ്ഞത്. അമ്മ അറിയില്ലല്ലോ. നീ എന്തിനാണ് മറ്റുള്ളവരുടെ, നിനക്കെന്നെ ഇഷ്ടം പോലെ ഇല്ലേ മോളെ? എന്തിനാണ് ഇങ്ങനത്തെ പണിയൊക്കെ ചെയ്യുന്നത്? മോളെ, അവളിനി വരട്ടെ, അമ്മ ചോദിക്കുക. ആ ഡ്രസ്സൊക്കെ വാങ്ങി അമ്മ തരാം നിനക്ക്, നീ സങ്കടപ്പെടണ്ട. അവളിങ്ങോട്ട് വരട്ടെ. ബാക്കി ഞാനിനി എന്ത് ചെയ്യും? മെനഞ്ഞാന്ന് വാങ്ങിയ പുതിയ ചുരിദാറാണ്. ആ കല്യാണത്തിന് ഉടുക്കാൻ വെച്ച സാരിയൊക്കെ അവള് കൊണ്ടുപോയി. വരട്ടെ ഇങ്ങോട്ട് കാലമടത്തി.